Ayya Vanakkam, how dare you എന്ന് പറയാനുള്ളൊരു സൗകര്യം പോലും ഇസ്രായേൽ കൊടുത്തില്ല. അതിനു മുമ്പേ ഇസ്രായേൽ ഈ പെണ്ണും പിള്ളയെ അള്ളിക്കൊണ്ട് പോയി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളെന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത് ഗ്രേറ്റ തുൻബർഗിനെ കുറിച്ചാണ്. ചെറിയ പുള്ളിയല്ല ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്നത്. സുഡാപ്പികളുടെ വീരറാണി, കമ്മികളുടെ ഝാൻസി റാണി, ഇങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചിരിക്കുന്ന ഗ്രേറ്റ തുൻബർഗിൻ്റെ സംഘടനയെ നമ്മളിവിടെ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ പേരിൽ നിരോധിച്ച ഒരു ചരിത്രം കൂടെയുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അതിനു മുമ്പേ ആരാണ് ഈ ഗ്രേറ്റ തുൻബർഗ്, എന്തിനാണ് കുറ്റിയും പറിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് പോയത് അല്ലെങ്കിൽ ഗസയിലേക്ക് പോയത് എന്ന് നമുക്കറിയണം. ഞാനൊരു പരിസ്ഥിതി പ്രവർത്തകയാണല്ലോ. പരിസ്ഥിതി പ്രവർത്തകയായിട്ടുള്ള എനിക്ക് ഈ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഇങ്ങനെ കണ്ടിട്ട് കണ്ണടച്ചിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. ലോകത്ത് എത്രയോ സ്ഥലങ്ങളിൽ കുട്ടികൾ മരിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഇവിടെ മാത്രമേ പോകൂ എന്ന് നിശ്ചയിച്ചുറപ്പിച്ചുകൊണ്ട് ഇറ്റലിയിൽ നിന്നും സ്വീഡനിൽ നിന്നും കുറ്റിയും പറിച്ചുകൊണ്ട് കുറേ അരിയും പൊരിയും ശർക്കരയും ഉണ്ടയൊക്കെ ഒരുപാട് കപ്പലിൽ എടുത്ത് കയറ്റി എടുത്ത് കയറ്റിയിട്ട് അവിടെ നിന്നും ഇറ്റലിയും സ്പെയിനും രണ്ട് പടക്കപ്പലുകൾ ഈ സുമുദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന ഇവരുടെ കപ്പലിനെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഫോളോ ചെയ്യുമ്പോഴേ ഈ രണ്ട് പടക്കപ്പലുകളും പറയുന്നുണ്ട്, പോകരുത്, പണി കിട്ടും. പണി കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ നല്ല യമണ്ടം പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. ചിലപ്പോൾ അവന്മാർ ബോംബ് ഡയറക്റ്റായിട്ട് അണ്ണാക്കി വരെ അടിച്ചു തരും. അങ്ങനത്തുള്ളൊരു സാഹചര്യത്തിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉയിര് കിടന്നാലേ എന്തെങ്കിലും ചെയ്യാനെങ്കിലും പറ്റുള്ളൂ എന്ന് കൃത്യമായിട്ട് ഈ സ്പെയിനിൻ്റെയും ഇറ്റലിയുടെയും സൈനികർ പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ നാവികസേന വിഭാഗക്കാർ പറഞ്ഞു കൊടുത്തു. ഞാൻ പോവും എന്ന് പറഞ്ഞ് കുറ്റിയും പറിച്ച് പോയി. അങ്ങനെ പോയി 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 ഇവരുടെ ബലത്തിലാണ് പോകുന്നത്. പോയി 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 നേരെ അപ്പുറത്തെ അതിർത്തിയിലേക്ക് കടക്കാൻ പോവാണ്. അതായത് ഇസ്രയേൽ ലോക്ക് ചെയ്തിരിക്കുന്ന ഗാസയുടെ അതിർത്തിയിലേക്ക് കടക്കാൻ പോവാണ്, ഓഷ്യൻ ടെറിട്ടറി കടക്കാൻ പോവാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്പെയിനും ഇറ്റലിയും പറഞ്ഞു, ഇനി മക്കൾ പൊക്കോ, ഞങ്ങൾ വരുന്നില്ല, ചെറിയൊരു തലവേദന പോലെ, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങോട്ടേക്ക് വിട്ടു. അപ്പോൾ സദസ്സൊന്ന് മുറുമുറുത്ത് പോണോ വേണ്ടേ എന്നൊക്കെ ഉള്ളൊരു സെറ്റപ്പായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രയേലും ഉറപ്പായിട്ട് ഇവറ്റകളെ പിടിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ റിപ്പോർട്ടൊക്കെ നേരത്തെ വന്നതാണ്. ഇതിനകത്തൊരു വേട്ടാവളി ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ്റെ മുൻ സെനറ്ററായിട്ടുള്ള മുഷ്താഖ് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയാണ് ഇതിനകത്തുണ്ടായിരുന്നത്, മുഷ്താഖ് അഹമ്മദ് ഖാൻ. ഇവനൊരു തീവ്രവാദിയാണ് എന്നാണ് ഇസ്രായേൽ നേരത്തെ പറയുന്നത്. നിന്നെ കൈ കിട്ടാൻ കാത്തിരിക്കുക, അല്ലെങ്കിൽ ഇവിടെ വാടാ എന്ന് പറഞ്ഞ് ഇവനെ പിടിച്ചോണ്ട് പോയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുണ്ട്. ചില മാധ്യമങ്ങൾ പറയുന്നത് ഇവൻ ഇസ്രായേലിൻ്റെ കസ്റ്റഡിയിലാണുള്ളത് എന്നാണ്. ചില മാധ്യമങ്ങൾ പറയുന്നത് സ്പെയിനിൻ്റെ പട ഇനി മുന്നോട്ട് പോകണോ, ഇസ്രായേൽ അള്ളിക്കൊണ്ട് പോകും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവൻ സുമുദ് ഫ്ലോട്ടില്ലേ എന്ന് ഉയിരും കൊണ്ടെടുത്ത് ചാടി നമ്മുടെ ദശമൂലം ദാവു, എടാ പ്രേമ പതിയെ പോടാ, എനിക്ക് ഈ ദേശത്തെ വഴി അറിഞ്ഞൂടാ എന്ന് പറയുന്നത് പോലെ എങ്ങോട്ടോ നീന്തിപ്പോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അളിയൻ്റെ കാര്യത്തിൽ അളിയൻ എവിടെയാണ് എന്താണ് എന്നുള്ളൊരു കാര്യത്തിൽ പാകിസ്ഥാന് പോലും നിലവിലൊരു വ്യക്തതയില്ല.
അങ്ങനെ ഒരു തീവ്രവാദിയെ കൊണ്ടാണ് അതിനകത്ത് പോയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ബാക്കി കഥയിലേക്ക് വരാം. അങ്ങനെ ഈ സുമുദ് ഫ്ലോട്ടിൽ അകത്തേക്ക് കടക്കാൻ പോവാണ്. അകത്തേക്ക് കടന്നില്ല, ഉടനെ തന്നെ ഇസ്രയേൽ കപ്പലുകൾ ഇവർ വന്ന് വളഞ്ഞു. നമ്മുടെ മലയാളത്തിലെ കമ്മി മാധ്യമങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഗ്രേറ്റ തുൻബർഗിൻ്റെ നെഞ്ച് ഒന്ന് പിടപെടഞ്ഞു. എന്നിട്ട് ഇസ്രായേൽ എന്ത് ചെയ്തു? യവന്മാരെല്ലാം പിടിച്ചുകൊണ്ടുപോയി. നേരത്തെ ഇസ്രായേൽ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ചാരിറ്റി ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണമോ വസ്ത്രമോ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഞങ്ങളൊരു പോയിന്റ് വെച്ചിട്ടുണ്ട്, ഒരു എയർപോർട്ട് വെച്ചിട്ടുണ്ട്, ആ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ മതി, ഞങ്ങൾ സാധനങ്ങൾ എടുത്ത് കൊടുത്തോളാം. അങ്ങനെ സാധനങ്ങൾ അങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങൾ യഥാർത്ഥത്തിൽ ഗസയിൽ കൊണ്ടെത്തിക്കുമ്പോൾ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള സമയത്ത് ഈ ഹമാസ് നേതാക്കളുടെ വാക്യത്തോട്ടാണ് ഇത് പോകുന്നത്. ഈ ഹമാസുകാരാണ് മൊത്തം ഇതിനെ എടുത്തുകൊണ്ട് പോകുന്നത്. എന്നിട്ട് അവരൊരു ഫേക്ക് നെറേറ്റീവ് പ്രചരിപ്പിക്കും. അതായത് ഇസ്രായേൽ കുട്ടികൾക്ക് നേരെ വെടിയുതിർത്തു, അതായത് ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്ന കുട്ടികൾക്ക് നേരെ വെടിയുതിർത്തു എന്നൊക്കെ ഇവർ പറയും. പിറ്റേ ദിവസം അതിൻ്റെ ഫാക്ട് ചെക്ക് വരുമ്പോൾ ഭക്ഷണം വാങ്ങാൻ കുട്ടികൾ നിൽക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഇസ്രായേൽ ഹമാസ് തീവ്രവാദികൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുന്നുണ്ടായിരിക്കും, അവിടെയാണ് ഈ സംഭവം നടന്നത് എന്നുള്ളതിൻ്റെ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരും. പക്ഷേ നമ്മളതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല. നമുക്ക് നമ്മുടെ രാഷ്ട്രീയത്തിനും നമ്മുടെ ഒരു സുഡാപ്പിസത്തിനുമൊക്കെ ഉതകുന്ന ഒരു റിപ്പോർട്ട് തന്നെ നമുക്ക് വേണം. അതുകൊണ്ട് നമ്മൾ ഇത് മാത്രം പൊക്കി പിടിച്ചുകൊണ്ടിരിക്കും, മറ്റേ റിപ്പോർട്ട് നമ്മൾ കാണില്ല. എന്തായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഗ്രേറ്റ തുൻബർഗിനോട് ഈ കാര്യം പറഞ്ഞു, അവിടെ വച്ചാൽ മതി, ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തോളാം എന്ന് പറഞ്ഞു. നിങ്ങൾ കേട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വാ, നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യാം, നാട് കടത്താം എന്ന് ഇസ്രായേൽ പറഞ്ഞു. അങ്ങനെ ഇവരെ മാന്യമല്ലാത്ത രീതിയിൽ വലിച്ചഴിച്ചുകൊണ്ട് പോയി, അള്ളി എടുത്തുകൊണ്ട് പോയിട്ട് ഇവരെ ബന്ദികളാക്കി. മുപ്പത്തിയാറ് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്നിട്ട് ഇസ്രായേൽ പിന്നീട് പറയുന്നത്, ഈ മുപ്പത്തിയാറ് പേർ ഇങ്ങോട്ടേക്ക് വന്നു, അതിനകത്ത് അഭിഭാഷകരുണ്ടായിരുന്നു, പല പല പ്രൊഫഷണൽസ് ഉണ്ടായിരുന്നു, വേറെ പല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഈ ചാരിറ്റി ചെയ്യാൻ വരുന്ന കൂട്ടത്തിൽ ഇവറ്റകൾ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം ഇസ്രായേൽ ചോദിച്ചു. ഈ ചാരിറ്റി ചെയ്യാൻ ഇങ്ങനെ വരണോ എന്ന് പറഞ്ഞ ശേഷം എവിടെ നിങ്ങൾ കൊണ്ടുവന്ന അരിയും പുരിയും ശർക്കരയും ഉണ്ടയൊക്കെ എവിടെ എന്നുള്ള രീതിയിൽ ഇസ്രായേൽ സുമുദ് ഫ്ലോട്ടിൽ ഒന്ന് അരിച്ചു പിറക്കി. അതിനകത്ത് ഒരു മണി അരി പോലും ഇല്ലായിരുന്നു എന്നാണ് പിന്നീട് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തത്. ഒരു മണി അരി പോലും ഞങ്ങളതിനകത്ത് കണ്ടില്ല, പിന്നെ എന്തിനാണ് ഇവന്മാരൊക്കെ സ്വനത്തിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. ഗ്രേറ്റ തുൻബർഗ് മുടിയൊക്കെ ഇങ്ങനെ നമ്മുടെ കുതിരവട്ടം പപ്പുവിനെ പോലെ, മിന്നാരത്തിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ഇങ്ങനെ വലിച്ച് പറിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ട് ഇസ്രായേൽ എന്നെ അടിച്ചു ഇടിച്ചു കടിച്ചു പറിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള വിഷ്വൽസാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തുള്ള സകല ആക്ടിവിസ്റ്റുകളും സട്ടകുടഞ്ഞെഴുന്നേറ്റു. ഇസ്രായേൽ ഇതെന്തൊക്കെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അവന്മാർ ഇങ്ങോട്ടേക്ക് വരില്ല, അവന്മാർ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തും. അങ്ങനെ ചരിത്രമുണ്ട്. അതായത് ഈ ലോകത്തിലുള്ള സകല ആൾക്കാരും, ഈ അംബാസഡർമാരും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ യു എന്നിൻ്റെ ആൾക്കാരും ഉണ്ടായിരുന്നു. ആ യു എന്നിൻ്റെ ആൾക്കാർ വന്നപ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്തു? യുവമാരെ മണ്ടേ കൊണ്ട് ബോംബിട്ടു. എന്നിട്ട് ഇസ്രായേൽ പറഞ്ഞു, അയ്യോ ഞങ്ങൾ കണ്ടില്ല കേട്ടോ എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇതേ സംഭവം തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അമേരിക്കയുടെ ചാരക്കപ്പൽ, ഇൻ്റലിജൻസ് കപ്പലിന് മേലെയും ബോംബിട്ടു. ബോംബിട്ടിട്ട് മുപ്പത്തിയേഴ് സൈനികരും മരിച്ചു. എന്നിട്ട് ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ വിചാരിച്ചത് ഇത് ഈജിപ്തിൻ്റെ കപ്പലായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്, സോറി ഒന്നും തോന്നരുത് കേട്ടോ എന്നാണ് ആ സമയത്ത് ഇസ്രായേൽ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ അവർ ഇങ്ങോട്ടേക്ക് വരില്ല, അവരവിടെ കിടന്ന് പ്രമേയം പാസ്സാക്കത്തേ ഉള്ളൂ. ആ പ്രമേയം അവിടെ ഇരിക്കും, ഇങ്ങോട്ടേക്ക് വരില്ല. അപ്പോൾ ഗ്രേറ്റ തുൻബർഗ് ഇതും പറഞ്ഞ് രംഗത്തെത്തി. അഭിനയ കുലപതി, അത് ഇന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത് ഓസ്കാറിൽ പോലും നിൽക്കൂല എന്നുള്ളതാണ്. ഇതും പറഞ്ഞ് രംഗത്തെത്തി, ഇതും പറഞ്ഞ് രംഗത്തെത്തി. പോരാത്തതിന് ഗ്രേറ്റ തുൻബർഗിൻ്റെ അടുത്തുള്ള രണ്ട് പേര്, രണ്ട് ആക്ടിവിസ്റ്റുകൾ പറയുന്നു, ഗ്രേറ്റ തുൻബർഗിനെ മുടിയിൽ പിടിച്ച് വലിച്ചഴച്ച് നാഭി നോക്കി നാല് തൊഴിയും കൊടുത്തു ഇസ്രായേൽ എന്ന് ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ പറയുന്നുണ്ട്. പലസ്തീനികൾക്കുള്ള ദുരിതാശ്വാസ സാമഗ്രികൾ ഞങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കാനായിട്ട് ഇവർക്ക് സാധിച്ചില്ല എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും ഇസ്രായേൽ പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇതൊക്കെ ഇവരുടെ ആക്ടിംഗ് ആണ്. നമ്മുടെ കരിക്കിൽ പറയുന്നത് പോലെ ആക്ടിങ് എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെയൊക്കെ കിടപ്പെന്ന് പറയുന്നത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇതൊക്കെ ഇവരുടെ ആക്ടിംഗ് ആണ്. പോരാത്തതിന് ഈ അവകാശവാദം ഇവർ കൊണ്ടുവന്ന ഈ സാധനങ്ങൾ അതിനകത്തില്ല എന്ന് ഇവർക്ക് പുറം ലോകത്തിനോട് പറയാൻ പറ്റുമോ? ഇങ്ങനൊരു സിനാരിയോ കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങളെ ആക്രമിച്ചിട്ട് ഇവരെല്ലാം എടുത്ത് കടലിൽ ഒഴുക്കി കളഞ്ഞു എന്നൊക്കെ പറയാനുള്ളൊരു സെറ്റപ്പ് വരുമല്ലോ. അങ്ങനെ പറയാനുള്ള സെറ്റപ്പ് വരും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടത്തുന്നത് എന്ന് ഇസ്രായേൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഗ്രേറ്റ തുൻബർഗിന് ഇസ്രായേൽ രണ്ട് തൊഴി കൊടുത്താലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് ഇന്ത്യക്കാരും ഇന്ത്യയിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും എന്നുള്ളത് വേറൊരു കാര്യം. കാരണം നമ്മുടെ രാജ്യത്ത് കലാപമുണ്ടാക്കാനായിട്ട് നമ്മുടെ രാജ്യത്ത് കയറി വന്നൊരു പെണ്ണുമ്പിള്ളയാണ് ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്നത്. ആക്ടിവിസ്റ്റ് അല്ലെങ്കിൽ എൻവയറോൺമെൻറ്റലിസ്റ്റ് എന്നാണ് പറയുന്നത്. കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർക്കൊക്കെ ഇപ്പോൾ ഫ്രീക്ക് പേരാണ് എൻവയറോൺമെൻറ്റലിസ്റ്റ് എന്നാണ് പറയുന്നത്. ഇവർ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഡൽഹി പോലീസ് മൂന്ന് പരിസ്ഥിതി സംഘടനകളെ നമ്മുടെ രാജ്യത്തുനിന്ന് നിരോധിച്ചു. നമ്മുടെ രാജ്യത്തുനിന്ന് നിരോധിക്കുക മാത്രമല്ല, യു എ പി എയും ചുമത്തി. അതിലൊന്ന് ഇവരുടെ സംഘടനയാണ്. എഫ് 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 എന്നാണ് ഇവരുടെ സംഘടനയുടെ പേര്. അതായത് ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ എന്നാണ് ഈ സംഘടന. ലോകമെമ്പാടും ഈ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ പണി എന്ന് പറയുന്നത് ഫ്രൈഡേ വെള്ളിയാഴ്ചകളിൽ സമരം ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി എന്ന് പറയുന്നത്. എഫ് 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 വെബ്സൈറ്റിൻ്റെ ഉള്ളടക്കമുള്ളതുമായിട്ടുള്ള സകല കാര്യങ്ങളും നിരോധിച്ച് യു എ പി എയും ചുമത്തി. പോരാത്തതിന് നമ്മുടെ പോലീസ്, ഡൽഹി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും ഉതകാത്ത മതസ്പർദ്ധ വളർത്തുന്ന പല കാര്യങ്ങളുമാണ് ഈ സൈറ്റിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവർ നമ്മുടെ രാജ്യത്തിനകത്തേക്ക് കയറി വന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവർ നമ്മുടെ രാജ്യത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, തടാക പരിപാലനം, ആനക്കൊട്ടിലുകളുടെ പരിപാലനം, ആനയുടെ കൊമ്പ് മുറിച്ചെടുക്കുന്ന ടീമുകളെ കണ്ടുപിടിക്കൽ, ആനയുടെ വാലിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന രോമങ്ങൾ പെറുക്കിയെടുക്കൽ, അങ്ങനെയുള്ള, പിന്നെ നമ്മുടെ ഓഷ്യനിൽ, ഈ ഓഷ്യനിൽ ഒഴുക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഓഷ്യനിൽ സമുദ്രത്തിൽ ഊളിയിട്ട് അതിൻ്റെ അന്തർധാരയിൽ ചെന്ന് എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരൽ, ഓഷ്യൻ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്ന് കയറുക. അപ്പം നമ്മുടെ സർക്കാർ വിചാരിച്ചു സ്വാഭാവികമായിട്ടും എന്താ കുഴപ്പം, നടന്നോട്ടെ, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വന്നു. പക്ഷേ പതിയെ പതിയെ നമ്മുടെ രാജ്യത്തെ ഇവർ വ്യാപിച്ചു. ഒരു രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആയപ്പോൾ വ്യാപിച്ചു കഴിഞ്ഞ് പതിയെ പതിയെ ഈ സംഘടനയുടെ സ്വഭാവം അങ്ങോട്ട് മാറാൻ തുടങ്ങി.
സംഘടനയുടെ സ്വഭാവം മാറാൻ തുടങ്ങി എന്നുള്ളത് മാത്രമല്ല, നൈസായിട്ട് രാഷ്ട്രീയത്തിലൊക്കെ കയറി അങ്ങ് ഇടപെടാൻ തുടങ്ങി. രാഷ്ട്രീയ ഒരു ഫോറിൻ സംഘടനയാണ്, രാഷ്ട്രീയത്തിലൊക്കെ കയറി ഇടപെടാൻ തുടങ്ങി. പോരാത്തതിന് അപ്പോഴാണ് പൗരത്വ ഭേദഗതി നിയമം വരുന്നത്. അപ്പോൾ ഒരു പ്രതിഷേധം ഇവരതിനകത്ത് സംഘടിപ്പിച്ചു. ഇവർ ജെൻസിയെ തെരുവിലിറക്കാൻ അന്നേ നോക്കിയിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. ദിശ രവി എന്ന് പറയുന്ന ഇതിൻ്റെ കോ ഫൗണ്ടറായിട്ടുള്ളൊരു പെണ്ണുമ്പിള്ളയുണ്ട്. ഈ ദിശ രവി ജെൻസിയെ ആ സമയത്ത് ബംഗളൂരിലടക്കം തെരുവിലിറക്കി ആയിരക്കണക്കിന് യുവാക്കൾ വന്നിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇവരത് അവതരിപ്പിച്ചത് ഒരു എൻവയോൺമെൻറ്റൽ ഒരു സമ്മേളനം എന്നുള്ള രീതിയിലാണ് ഇവരത് അവതരിപ്പിച്ചത്. അത് കഴിഞ്ഞ് കർഷക സമരം വരുന്നു. ഈ കർഷക സമരം വരുമ്പോൾ ഈ ഗ്രേറ്റ തുൻബർഗും മിയ ഖലീഫയും റിഹാനെ അടക്കമുള്ളവർ പൈസ വാങ്ങിച്ച് ട്വീറ്റ് ചെയ്യുന്നു. അങ്ങനെ പൈസ വാങ്ങിച്ച് ട്വീറ്റ് ചെയ്തപ്പോൾ അറിയാതെ ഈ ഗ്രേറ്റ തുൻബർഗ്, ഇതാണ് ദൈവത്തിൻ്റെ ഒരു കൈ എന്നൊക്കെ പറയുന്നത്, ഒരു ടൂൾ കിറ്റ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തു. അതായത് ഈ രാജ്യത്തിനെ എങ്ങനെ തകർക്കണം, എന്തായിരിക്കണം നമ്മുടെ നീക്കം, എങ്ങനെ നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം എന്നൊക്കെയുള്ള സെറ്റപ്പാണ് ഇവരതിനകത്ത് ആ ടൂൾ കിറ്റിനകത്ത് എഴുതി വെച്ചത്. നിമിഷങ്ങൾക്ക് ഇവർ പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ചാത്തന്മാർ അത് ഞോണ്ടിയെടുത്തു. അത് ഞോണ്ടിയെടുത്ത ശേഷം ദിശാരവിയെ പിടിച്ചു. ദിശാരവിയെ പിടിച്ച് നാലിടിയും കൊടുത്ത് ഇവർക്ക് എവിടെ നിന്നാണ് പൈസ വരുന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ ഖലിസ്ഥാൻ ഭീകരവാദികളുടെ ഫണ്ട് വാങ്ങി മുങ്ങിയാണ് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത് എന്ന് തെളിഞ്ഞു. അങ്ങനെ തെളിഞ്ഞ് ഇവരെ പിടിച്ചകത്തിട്ടു. സ്വാഭാവികമായിട്ടും ബി ബി സി ഒക്കെ കിടന്ന് നിലവിളിച്ചു, അയ്യോ കള്ളക്കേസാണേ, ആരും വിശ്വസിക്കല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ ബി ബി സി ഒക്കെ നിലവിളിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അങ്ങനെ ദിശാരവിയെയും പിടിച്ചകത്തിട്ട് ഖലിസ്ഥാൻവാദികളെ മൊത്തം പൂട്ടി നമ്മുടെ ഏജൻസികൾ ഈ ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ ഈ സംഘടനയ്ക്ക് മേൽ ഒരു കണ്ണും വെച്ചു എന്നുള്ളതാണ് ഇവരുടെ നമ്മുടെ രാജ്യത്തെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പെണ്ണും പിള്ളയ്ക്ക് രണ്ട് കിട്ടിയാലും കുഴപ്പമില്ല എന്നാണ് ഇവിടെയുള്ള പല ആൾക്കാരും വിചാരിക്കുന്നത്. പക്ഷേ എനിക്കാ നിലപാടില്ല കേട്ടോ. സ്ത്രീയാണ്, സ്ത്രീ അബലയാണ്, തബലയാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഞാനതിനെ ശക്തമായി അപലപിക്കുന്നു. അപ്പോൾ ശരി.